നിങ്ങൾ അനധികൃതമായിട്ടാണ് ഇവിടെ എത്തിയതെങ്കിൽ നിയമപരമായ ഒരു ആനുകൂല്യവും ലഭിക്കുകയില്ല. ഈ രാജ്യത്ത് തുടരാൻ സാധിക്കില്ല. മനുഷ്യാവകാശങ്ങൾ ആവശ്യപ്പെടാനും കഴിയില്ല. അനധികൃത കുടിയേറ്റക്കാരെ തടവിലാക്കി ആഴ്ചക്കുള്ളിൽ നാടുകടത്തും. ഒരു വർഷം മുമ്പായിരുന്നു കുടിയേറ്റക്കാരെ നാടുകടത്താനുള്ള അടിയന്തര നിയമനിർമ്മാണ കരടിനെക്കുറിച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി rishi sunak എക്സിലൂടെ ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയത്. പിന്നാലെ ഇതിനെതിരെ പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തു നിന്നുൾപ്പെടെ വലിയ പ്രതിഷേധങ്ങളും വിമർശനങ്ങളും ഉയർന്നു. സർക്കാരിൽ നിന്ന് രാജിവെച്ച് ഇറങ്ങിപ്പോകലുകൾ വരെ ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട് സംഭവിച്ചു. അഭയാർത്ഥികളെ ബലിയാടാക്കുന്നതാണ് ബില്ലെന്ന് കുറ്റപ്പെടുത്തിയായിരുന്നു പ്രതിഷേധം. എന്നാൽ പിന്നീട് ചാൾസ് രാജാവിന്റെ അംഗീകാരം കൂടി ലഭിച്ചതോടെ റുവാണ്ട ബിൽ നിയമത്തിലേക്ക് എത്തുകയും ചെയ്തു. റുവാണ്ടൻ പദ്ധതി ഉൾപ്പെടെ കുടിയേറ്റം നിയന്ത്രിക്കാൻ പല പദ്ധതികളും ആസൂത്രണം ചെയ്ത ഋഷി സുനകിന്റെ പിൻഗാമിയാക്കാൻ മത്സരിക്കുന്ന റോബർട്ട് ജെൻറിക്കും ഇക്കാര്യത്തിൽ തന്റെ നിലപാട് കടുപ്പിക്കുകയാണ്. Conservative Party നേതൃസ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് അന്തിമഘട്ടമെത്തി നിൽക്കുന്ന സമയത്താണ് കൂടുതൽ കർശനമായ കുടിയേറ്റ നിയന്ത്രണ നയങ്ങളുമായി Robert Jenrick എത്തുന്നത്. അഭയത്തിനുള്ള അപേക്ഷ നിരസിക്കപ്പെട്ടവരെ അവരുടെ മാതൃരാജ്യങ്ങൾ ഏറ്റെടുത്തില്ലെങ്കിൽ അത്തരം രാജ്യങ്ങൾക്ക് നൽകുന്ന സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള സഹായങ്ങൾ നിർത്തലാക്കും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഈ രാജ്യങ്ങളിലുള്ളവർക്ക് വിസയും നിഷേധിക്കുമെന്നും മുൻ ഇമിഗ്രേഷൻ മന്ത്രി കൂടിയായ Robert Jenrick വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രതിവർഷം ഒരു ലക്ഷം അഭയാർത്ഥികളെ നാടുകടത്തും. പുതിയതായി മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ളവരെ കൂടി ബ്രിട്ടനിൽ പ്രവേശിപ്പിക്കുന്നതിൽ നിന്നും പൂർണ്ണമായും വിലക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. യു കെയിൽ കുടിയേറ്റം അഞ്ചിരട്ടിയാണ് വർദ്ധിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അനധികൃത കുടിയേറ്റം തടയുന്നത് ലക്ഷ്യമിട്ടുള്ള അഞ്ച് സമഗ്ര പദ്ധതിക്ക് ജെൻറിക്ക് തുടക്കമിടുന്നത്. യു കെക്ക് വേണ്ടി നിലകൊള്ളേണ്ട സമയമാണിത്. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചെടുക്കാത്ത രാജ്യത്തിന് വിസ നിഷേധിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഏഴ് അനധികൃത കുടിയേറ്റക്കാരെ മാത്രമേ യു കെയിൽ നിന്നും തിരിച്ചയച്ചിട്ടുള്ളൂ. ഇതിൽ പതിനഞ്ച് ശതമാനവും ഇന്ത്യക്കാരാണ്. മറ്റു രാജ്യങ്ങൾ ബ്രിട്ടന്റെ ഉദാര മനസ്ഥിതി ചൂഷണം ചെയ്യുന്നുവെന്ന് സർക്കാർ തടയണം. അതിന് ഏറ്റവും അനുയോജ്യമായ നടപടി അനധികൃതമായി എത്തുന്ന അഭയാർത്ഥികളെ തിരിച്ചെടുക്കാൻ തയ്യാറാകാത്ത രാജ്യങ്ങൾക്ക് വിസ നൽകുന്നതിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തുകയും അവർക്കുള്ള ധനസഹായം നിർത്തലാക്കുകയുമാണ് ചെയ്യേണ്ടത് എന്നാണ് Robert Jenrick പറയുന്നത്. അതേസമയം തുർക്കി, ബ്രസീൽ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളെ സുരക്ഷിത രാജ്യങ്ങളായി പ്രഖ്യാപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. ഇതിന് കാരണമായി പറയുന്നത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്, ആഭ്യന്തര കലാപങ്ങൾ നടക്കുന്ന രാജ്യങ്ങളല്ല എന്നാണ്. റുവാണ്ടൻ പദ്ധതി പ്രാവർത്തികമാക്കുവാൻ ഋഷി സുനകിന്റെ നടപടികൾ മതിയാവുകയില്ല എന്ന് ആരോപിച്ചായിരുന്നു കഴിഞ്ഞ വർഷം അവസാനം Jenrick ഇമിഗ്രേഷൻ മന്ത്രിസ്ഥാനം രാജിവെച്ചത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ അനധികൃത കുടിയേറ്റക്കാരെത്തുന്ന രാജ്യമാണ് ബ്രിട്ടൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം യു കെ സർക്കാർ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം അരലക്ഷത്തിലധികം അഭയാർത്ഥികളാണ് യു കെയിലേക്ക് അനധികൃതമായി പ്രവേശിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനേക്കാൾ പതിനേഴ് ശതമാനം കൂടുതലായിരുന്നു ഇത്. രാജ്യത്ത് അനധികൃതമായി തുടരുന്ന കുടിയേറ്റക്കാരുടെ എണ്ണം അതിലും എത്രയോ കൂടുതലാണ്. ഇതിൽ എൺപത്തഞ്ച് ശതമാനം പേരും ഇംഗ്ലീഷ് ചാനൽ കടന്ന് ചെറു ബോട്ടുകളിലാണ് രാജ്യത്തേക്ക് എത്തിയതെന്നാണ് report. Iran, Albania, Sudan, Afghanistan, Iraq, Syria, India, Pakistan, തുർക്കി എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് പ്രധാനമായും അഭയാർത്ഥികൾ എത്തുന്നത്. യു കെ റെഫ്യൂജി കൗൺസിൽ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുപത്തേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് പേരുടെ അഭയാർത്ഥി അപേക്ഷയാണ് സർക്കാരിന് ലഭിച്ചത്.
ബ്രിട്ടനിലെ സാമ്പത്തിക സാമൂഹിക സ്ഥിതിയാണ് അഭയാർത്ഥികളെ അങ്ങോട്ട് ആകർഷിക്കുന്നതിന് പിന്നിലെ കാരണം. രാജ്യത്തിനകത്തേക്ക് അനധികൃതമായി പ്രവേശിക്കാൻ നിരവധി വഴികളുണ്ടെങ്കിലും അഭയാർത്ഥികൾ എത്തുന്നത് ചെറു ബോട്ടുകളിൽ ഇംഗ്ലീഷ് ചാനലിലൂടെയാണ്. Conservative Party നേതൃസ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് അന്തിമഘട്ടമെത്തി നിൽക്കുന്ന സമയത്താണ് കൂടുതൽ കർശനമായ കുടിയേറ്റ നിയന്ത്രണ നയങ്ങളുമായി Robert Jenrick ഇപ്പോൾ എത്തിയിരിക്കുന്നത്.